നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കാറും ലോറിയും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗം എസ് രാജേന്ദ്രന്റെ മകൻ adarsh മരിച്ചതിന് പിന്നിൽ കാറിന്റെ അമിത വേഗതയെന്ന പ്രാഥമിക നിഗമനം. പോലീസും മോട്ടോർ വാഹന വകുപ്പും വിശദമായ അന്വേഷണം നടത്തും. adarsh ഓടിച്ച കാറിനെ നിയന്ത്രണം വിട്ടതാണ് ദുരന്തമുണ്ടാക്കിയത്. തിരുവനന്തപുരം ഉള്ളൂർ സ്വദേശിയാണ് adarsh. പുനലൂർ മൂവാറ്റുപുഴ സംസ്ഥാന പാതയിൽ രാത്രി എട്ടരയോടെയാണ് അപകടം സംഭവിച്ചത്. കാറിൽ യാത്ര ചെയ്യുകയായിരുന്നു adarsh. നിയന്ത്രണം വിട്ട കാർ എതിർവശത്തുകൂടെ വന്ന ലോറിയിൽ ഇടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ കാർ അടുത്ത വീടിന്റെ ഗേറ്റിലിടിച്ചാണ് നിന്നത്. കാറിന്റെ മുൻവശം പൂർണ്ണമായും തകർന്നു. കാറിൽ കുടുങ്ങിക്കിടന്ന ആദർശിനെ ഫയർഫോഴ്സ് എത്തി വെട്ടിപ്പൊളിച്ചാണ് പുറത്തെടുത്തത്. adarsh സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചു. മൃതദേഹം ആശുപത്രിയിലേക്ക് മാറ്റി. കൊല്ലത്ത് നിന്നുള്ള സി പി എം സംസ്ഥാന സമിതി അംഗമാണ് എസ് രാജേന്ദ്രൻ. മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദന്റെ മുൻ പ്രൈവറ്റ് സെക്രട്ടറിയുമായിരുന്നു. തിരുവനന്തപുരം ഉള്ളൂർ കൃഷ്ണനഗർ പൗർണമിയിലായിരുന്നു മകൻ ആദർശിന്റെ താമസം. ഇന്നലെ രാത്രി ഏകദേശം എട്ട് മുപ്പതിന് പുനലൂർ മൂവാറ്റുപുഴ സംസ്ഥാന പാതയിൽ മൈലപ്രയ്ക്കും കുമ്പഴയ്ക്കുമിടയിൽ വെച്ച് ഇരുവാഹനങ്ങളും നേർക്കുനേരെ ഇടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ ആദ്യം വട്ടം കറങ്ങിയ കാർ പിന്നീട് അടുത്തുള്ള വീടിന്റെ ഗേറ്റ് ഇടിച്ചു തകർത്താണ് നിന്നത്. ലോറിയുടെ മുൻഭാഗം പൂർണ്ണമായും തകർന്നു. ഹോണ്ട സിറ്റി കാറിൽ റാന്നിയിൽ നിന്ന് കുമ്പഴ ഭാഗത്തേക്ക് വരികയായിരുന്നു adarsh. അമിത വേഗതയിൽ ദിശ തെറ്റി വന്ന കാർ കുമ്പഴ ഗവൺമെന്റ് സ്കൂളിന് സമീപം വെച്ച് എതിരെ എത്തിയ ചരക്ക് ലോറിയിലേക്ക് പാഞ്ഞു കയറുകയായിരുന്നു. കാറിനുള്ളിൽ എയർബാഗ് ഉണ്ടായിട്ടും രക്ഷയുണ്ടാകാത്ത വിധമായിരുന്നു ഇടി. ഇടിയുടെ ആഘാതത്തിൽ വട്ടം കറങ്ങിയ കാർ അടുത്തുള്ള വീടിന്റെ ഗേറ്റ് ഇടിച്ചു തകർത്താണ് നിന്നത്. കാറിൽ യുവാവ് കുടുങ്ങിക്കിടക്കുകയായിരുന്നു. adarsh സംഭവസ്ഥലത്ത് വെച്ച് തന്നെ പക്ഷേ മരിച്ചിട്ടുണ്ടായിരുന്നു. ഫയർഫോഴ്സ് എത്തി ഹൈഡ്രോളിക് കട്ടർ ഉപയോഗിച്ചാണ് പുറത്തെടുത്തത്. തിരുവനന്തപുരത്തേക്കുള്ള യാത്രയിലായിരുന്നു adarsh. തിരുവനന്തപുരം ലുലു ഹൈപ്പർ മാർക്കറ്റിലെ ഡെപ്യൂട്ടി ജനറൽ മാനേജറാണ്. ദേശാഭിമാനി ഓൺലൈൻ മുൻ അസിസ്റ്റന്റ് മാനേജറായിരുന്നു. അപകടത്തെ തുടർന്ന് സംസ്ഥാന പാതയിൽ ഏകദേശം നാൽപ്പത്തഞ്ച് മിനിറ്റോളം ഗതാഗത കുരുക്കുണ്ടായി. ഇത് പിന്നീട് പുനഃസ്ഥാപിച്ചു. ലോറി ഡ്രൈവർക്കും സാരമായി പരിക്കേറ്റിട്ടുണ്ട്. ലോറിയുടെ ആക്സിലും പ്ലേറ്റും ഒടിഞ്ഞു. സിമന്റ് കയറ്റി എതിർദിശയിൽ പോകുകയെന്ന ലോറിയിൽ ഇടിച്ചു തെറിച്ച കാർ സമീപത്തെ വീടിന്റെ ഗേറ്റിൽ ഇടിച്ചാണ് നിന്നത്. മുൻഭാഗം പൂർണ്ണമായും തകർന്ന കാറിൽ നിന്ന് ഓടിക്കൂടിയവർക്ക് ആദർശിനെ പുറത്തിറക്കാനായില്ല. Pathanamthitta യിൽ നിന്നെത്തിയ അഗ്നിരക്ഷാസേന കാർ വെട്ടിപ്പൊളിച്ചാണ് പുറത്തെടുത്തത്.